ഹലോ ഹായ് ഉപ്പുമുളകും പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം അങ്ങനെ നമ്മൾ കാത്തു കാത്തിരുന്ന നമ്മുടെ സിദ്ധോളിയനും ഷിബോളിയനും കൂടി ഏറ്റുമുട്ടുന്ന ആ ഒരു നിമിഷം വന്നെത്തി ഗായ്സ് ഞാൻ ഈ ഒരു കണ്ടന്റ് നേരത്തെ ഇട്ടിരുന്നതാട്ടോ അതുപോലെ തന്നെ സെയിം ഇതാ സംഭവിച്ചിരിക്കുന്നത് നമ്മുടെ ശിവാനി നമ്മുടെ ചെന്നൈ വെക്കേഷന് വേണ്ടി വരികയാണ് ശിവാനി ഭയങ്കര ഫ്രീ ലുക്കിലൊക്കെ ആട്ടോ വരുന്നത് വലിയൊക്കെ ആട്ടോ ബാഗൊക്കെ ആയിട്ട് വന്ന് ഇറങ്ങുവാണേ നമ്മുടെ പാറമട വീട്ടിലേക്ക് പോകാൻ വേണ്ടി അവിടെ ബസ്സിൽ വന്ന് ഇറങ്ങുന്നുണ്ട് അപ്പോ അതാ നമ്മുടെ ഷിബു റോക്സും കൂടെ വരുന്നുണ്ട് ശിവോ നീ എത്തിയോ എന്നും പറഞ്ഞ അവിടെ വിശേഷം ചോദിച്ചു കുശലോകം ചോദിച്ച് നിൽക്കുന്നുണ്ട് അപ്പൊ തന്നെ നമ്മുടെ ശിവാനി ഓ ഇവൻ എവിടെ തിരിഞ്ഞാലും ഉണ്ടല്ലോ എന്നും പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് എവിടുന്നു കൊടുങ്കാറ്റ് പോലെ നമ്മുടെ മിന്നൽ മുരളിയൊക്കില്ലേ അതേപോലെ നമ്മുടെ സിദ്വോളിയും പറന്നെത്തുന്നു നമ്മുടെ ശിബുവിനെ ചവിട്ടുന്നു ഇടിക്കുന്നു അടിയോടടി നെയ്യാറാട എന്റെ പെങ്ങളെ തൊടാർന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സിദ്ധുവളിയും നമ്മുടെ ഷിബുവിനെ ഇട്ട് പൊളിച്ചടക്കുന്നുണ്ട് കൂടെ നമ്മുടെ ശങ്കരനപ്പുപ്പനുണ്ട് അപ്പൊ ശങ്കരനപ്പൂപ്പൻ നമ്മുടെ സിദ്ധുവിനോട് പറയുന്നുണ്ട് അടിക്കളാവനെ അടിക്കടാവനെ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് സിദ്ധു ആണെങ്കിൽ അടി നിർത്തുന്നുമില്ല ശിവാനി ി പറയുന്നുണ്ട് എൻ്റെ ഷിബു നീ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപെടണ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് ലാസ്റ്റ് ഷിബു നമ്മുടെ ശിവാനി പറയുന്നത് കേട്ട് എങ്ങോട്ട് ഓടി രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നുണ്ട് നമ്മുടെ സിദ്വളിയനും പുറകെ ഓടുന്നുണ്ട് ലാസ്റ്റ് നമ്മുടെ ശിവാനി പാറമട വീട്ടിൽ വന്ന് ഈ കാര്യങ്ങൾ പറയുക കേട്ടോ അടുത്തും നമ്മുടെ ലച്ഛുണ്ടാവും നമ്മുടെ മെർലിൻ അപ്പൊ ഇവരുടെ ഇവരുടെ അടുത്ത് വന്ന് പറയുവാണ് ആ ഷിബുവിനെ സിദ്ധോളീന എടുത്തിട്ട് അടിച്ചു അവിടെ അവിടെ എടുത്തിട്ട് പെരുമാറുവാ എന്ന് പറയുന്നുണ്ട് അപ്പൊ നമ്മുടെ മെർലിൻ പറയുന്നുണ്ട് ആഹാ ഇത്ര നാളും കേശുവായിരുന്നു ഇടിക്കാരൻ ഇപ്പം അതാ പുതിയൊരു ഇടിക്കാരനും കൂടി വന്നല്ലോ എന്ന് നമ്മുടെ സിദ്ധോളിയനെ പറ്റി പറയുന്നുണ്ട് അപ്പൊ ലച്ചു ആക്കി ഇങ്ങനെ അന്തമിട്ട് നിൽക്കുക സിദ്ധു എന്തായി കാണിക്കുന്നതെന്നും പറഞ്ഞിട്ടെ അപ്പൊ അങ്ങനെ മൊത്തത്തിൽ ഒരു കിഡ് കാച്ചി കിഡിലൻ എപ്പിസോഡ് ആട്ടോ കൂട്ടുകാർ യും നമുക്ക് കാണുവാൻ സാധിക്കുന്നതേ നമ്മുടെ മെർലിനെത്തി ശിവാനിയെത്തി കേശുവെത്തി എല്ലാവരും തിരികെ വന്നു ഇനി നമ്മുടെ സിദ്വളിയൻ നമ്മുടെ ഷിബുവിനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് നമുക്ക് കണ്ടി കണ്ടുതന്നെ അറിയണം അല്ലേ കത്തിരുന്നതന്നെ കാണാം കേട്ടോ അപ്പത്തെ ഒരു വീഡിയോ വരുന്നത് പഠിക്കും ഹെയർ ആം ദി മലയാളി സൈനിങ് ഓഫ്